രാവിലെ എഴുന്നേറ്റൊരു ചെറിയ വർക്കൗട്ടും കഴിഞ്ഞ് ആൽഫാ മെയിലായിട്ട് കാര്യമുള്ളൂന്നും പറഞ്ഞ് ആൻഡ്രൂ ടേറ്റിൻ്റെ വീഡിയോയും കണ്ട് മോട്ടിവേഷൻ കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സൗണ്ട് ഞാൻ പുറത്തുനിന്ന് കേൾക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ആൽഫാ മെയിലാവാമെന്നും പറഞ്ഞ് എക്സൈറ്റഡ് ആയിട്ട് ക്യാമറയും തൂക്കി ഞാൻ വന്ന് നോക്കിയപ്പോൾ ദാണ്ട് കിടക്കുന്ന ഹൈ.
Flashback.
May 26-ാം തീയതി കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പയറുമെഴുക്കുവരട്ടിയും രസമൊക്കെ ഉണ്ടാക്കി എൻ്റെ പെങ്ങളെ അളിയനെയും പിന്നെ പ്രിയപ്പെട്ട ഉദയേട്ടനെയും കാത്തിരുന്നൊന്ന് കൂടാലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ ദുരന്തം സംഭവിച്ചത്. 60 കിലോമീറ്റർ വേഗത്തിൽ വീശിയ കാറ്റും മഴയിൽ പറമ്പിലുണ്ട രണ്ട് തേക്കുരുണ്ട് വീണ് ഒരു പോസ്റ്റും പോയി, കുറേ ലൈനും പോയി. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ ഗതാഗതമൊന്നും മുടക്കി.
അല്ലേ ഉദേട്ടാ? പണ്ട് മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ കലൂരുണ്ടാക്കിയതിന്റെ അത്ര ബ്ലോക്ക് പോലെ. അന്ന് നീ അടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റിയ വീരപ്പൻകുറുപ്പ് SI അവിടെ വന്നിപ്പുണ്ട്.
ആ പുകിലെല്ലാം കഴിഞ്ഞ് 2 ദിവസത്തേക്ക് നല്ല മഴയും കാറ്റും ആകെ നാശനഷ്ടങ്ങളായിരുന്നു മാനാട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾ കടന്നുപോയി. നമ്മുടെ പ്രിയപ്പെട്ട അൻസാരിക്ക വന്നിട്ട് എന്തിനാ മോനെ തേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, ഞാൻ എടുത്തോളാം, നല്ല വില തരാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശരി സെറ്റെന്ന് പറഞ്ഞിട്ട് കൈ കോർത്തു. കൊച്ചിലെ തൊട്ടുള്ള ഒരാഗ്രഹം പറഞ്ഞപ്പോൾ നീ അടിച്ചു കയറി വാടാ മോനെന്നും പറഞ്ഞ് crane ഓപ്പറേറ്റർ അനൂപേട്ടൻ്റെ കൂടെ ഞാനും കൂടി. ഒന്നും രണ്ടും പറഞ്ഞിരുന്ന അവസാനം എൻ്റെ ചാനലിൻ്റെ കാര്യവും ബ്ലോഗ്സിൻ്റെ കാര്യവും പിന്നെ ഞങ്ങളിത് ഷോർട്ട് ഫിലിമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹവും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. കുറേ നേരം കത്തിവെച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജോലി നല്ല വെടുപ്പായിട്ട് അദ്ദേഹം ചെയ്യുകയും ചെയ്തു.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel.
അങ്ങനെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് crane പോയി. ഞാൻ എൻ്റെ പതിവ് കലാപരിപാടിയിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. ആൽഫാമയിലാവണമല്ലോ. അങ്ങനെ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്കിനി വീണ്ടും കാണുന്നത് വരെ signing off from Kuttanadan vlogs.